വളരെ പ്രധാനപ്പെട്ട ഒരു വിവരത്തിലേക്ക് പോവുകയാണ്. K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു.
എന്താ ഉറക്കം?
പരാതിയായിട്ട് റോഷ്ന മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
ഇപ്പം അങ്ങനെ വിചാരിച്ചിട്ടില്ല.
ഇന്നത്തെ കാലത്ത് ചുളിവിൽ ഫേമസ് ആവാൻ നല്ലത് ഈ ചാനൽ ചർച്ചയാണ്.
ഹമ്പടി വീര.
ഓൾറെഡി അന്ന് എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിപ്ലവമാണ് ഇപ്പം.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ച്
തെറിയാണ് പറഞ്ഞത്. ആ തെറിവാക്കിൽ നിന്നാണ് എനിക്ക് അത് ഭയങ്കര ഭയങ്കര ഇൻസൾട്ടഡ് ആയി.
പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
അദ്ദേഹത്തിന്റെ എന്ത് നിങ്ങൾ ആര്, അതൊക്കെയാണ് അവർ അയാൾ ചോദിക്കുന്ന ഒരു ഒരു ചോദ്യം എന്ന്
ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്. നാക്കെടുത്താന്ന് നുണയെ പറയൂ.
ഞാൻ അന്നും കേസ് കൊടുത്തിട്ടില്ല, ഇന്നും ഞാൻ കേസായിട്ട് പോയിട്ടില്ല. ഈ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യം എഫ് ബി പോസ്റ്റിലൂടെ ഷെയർ ചെയ്യാണ് ഞാൻ ചെയ്തത്.
ആണോ? അയ്യടാ പാവം.
പിന്നെ അദ്ദേഹം ഒഴിവാകുക അല്ലെങ്കിൽ തള്ളിപ്പറയുക, അങ്ങനെ നടന്നിട്ടില്ലെന്ന് സ്ഥാപിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടെയും പ്രവോക്കിംഗ് ആണ്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
എല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ പറ്റുന്ന പരമച്ചെറ്റ നാർ.
നിയമ നടപടികളിലേക്ക് പോവുകയാണെങ്കിലും അദ്ദേഹം വീട്ടിലിരിക്കേണ്ടവർ, അദ്ദേഹം വീട്ടിലിരിക്കരുത്.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
എന്ന് വെച്ചാൽ അദ്ദേഹം മാന്യത എങ്ങനെ മറ്റുള്ളവരോട് ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഇനി പഠിക്കണം.
ഏതോ ബസ് കംപ്ലൈന്റ് ആയിട്ട് ഒതുക്കിയിട്ടിരിക്കുന്നതിന്റെ വീട് ഫോട്ടോ എടുത്തിട്ട് വന്നിട്ട് ഇതാണ് ബസ്, ഇതാണ് ഇത് വന്നു പോയ ബസ്.
അന്ന് മുതൽ ഞാൻ പോസ്റ്റ് ഇട്ടോ, ആ ഫേസ്ബുക്ക് പോസ്റ്റ് മുതലേ ഞാൻ പറഞ്ഞു, എം വി ഡിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അന്ന് എം വി ഡി അടക്കം സ്ഥലത്തുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അന്നൊരു അന്നൊരു പരാതിയിലേക്കൊന്നും പോവാത്തത് എന്താ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇന്ന് പരാതിയിലേക്ക് പോകാൻ ഞാൻ എൻ്റെ ഷോപ്പിന്റെ ഉദ്ഘാടന സംബന്ധമായിട്ടാണ് ഞാൻ വരുന്നത്. ഓൾറെഡി ഞാൻ ലേറ്റായി.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ സ്ഥാപനത്തിലുള്ളവർ, എൻ്റെ വീട്ടിലുള്ളവരോടൊക്കെ ഈ ഒരു പ്രശ്നം ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെപ്പോ അതൊക്കെ ഉണ്ട്. ആണോ?
നല്ല ഭീഷണിയുണ്ട്. അത് പല രീതിയിലുള്ള ഭീഷണി, തട്ടും കൊല്ലും വെട്ടും.
ഇനിയും നിഷേധിച്ചാൽ റോഷ്ന വീണ്ടും മുന്നോട്ട്
അദ്ദേഹം ഈ കിടന്ന് ഉരുളും എന്നല്ലാതെ നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു? ബുദ്ധനാണ് സത്യം. ഞാൻ ആ വ്യാളി തലതല്ലി ചാവും.
പോട്ടെന്നാ വരട്ടെ.